അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമിയിൽ ആദം നബി അലൈഹിസ്സലാമിനെ നിയോഗിച്ചയച്ചപ്പോൾ ആദം നബി ഒരിക്കലും അല്ലാഹുവിനെ അല്ലാതെ ഇബാദത്ത് ചെയ്തിട്ടില്ല. ആദം നബി അലൈഹിസ്സലാമിന്റെ മക്കളെ ഇബാദത്ത് ചെയ്തിട്ടില്ല, അവരുടെ മക്കളെ ഇബാദത്ത് ചെയ്തിട്ടില്ല. അവരുടെ മക്കൾ പത്തു തലമുറ അള്ളാഹുവിനെ മാത്രം ആരാധിച്ചവരാണ്. പത്ത് തലമുറ. സുബ്ഹാനല്ലാഹ്. അതിനുശേഷം അതാ പിശാച് ആളുകളിലേക്ക്, ജനങ്ങളിൽ കരികിലേക്ക് വന്നുകൊണ്ട് പറഞ്ഞു, അവിടെ മുമ്പ് ജീവിച്ച അഞ്ചു പേരുണ്ടായിരുന്നു, അഞ്ചാളുകൾ ഉണ്ടായിരുന്നു, നല്ലവരായിരുന്നു അഞ്ചാളുകൾ. അവരുടെ പേരുകൾ പരിശുദ്ധ ഖുർആനിൽ സൂറത്തു നൂഹിൽ അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. വദ്ദ്, സുവാഅ്, യഗൂസ്, യഊഖ്, നസ്ർ എന്നായിരുന്നു ഈ അഞ്ചു പേരുകൾ, അഞ്ചാളുകളുടെ പേരുകൾ. ആരായിരുന്നു അവർ? നമുക്ക് തഫ്സീറിന്റെ കിതാബുകളിൽ കാണാം, സഹാബത്ത് പറഞ്ഞു തന്നത് കാണാം. അസ്മാഉ റിജാലിൻ സാലിഹീന മിൻ ഖൗമി നൂഹിൻ അലൈഹിസ്സലാം. നൂഹ് നബി അലൈഹിസ്സലാമിന്റെ കാലത്ത് ജീവിച്ചിരുന്ന, നൂഹ് നബി അലൈഹിസ്സലാമിന്റെ ജനതയിൽ ജീവിച്ചിരുന്ന അഞ്ച് സാലിഹീങ്ങളായ നല്ലവരായ ആളുകളായിരുന്നു അവർ. പ്രിയമുള്ളവരെ, ആലോചിച്ചു നോക്കൂ, ചിന്തിക്കൂ, നിങ്ങൾ ആലോചിക്കൂ. ലോകത്താദ്യമായി ജനങ്ങൾ ആരാധിച്ചത് സാലിഹീങ്ങളെയാണ്. ലോകത്താദ്യമായി ജനങ്ങൾ ആരാധിച്ചത് തീയിനെയോ കേവലം ഒരു ബിംബത്തെയോ അല്ലെങ്കിൽ കേവലം ഒരു മരത്തെയോ ഒന്നുമല്ല. മറിച്ച് ആ ബിംബങ്ങൾക്ക് പിന്നിൽ സാലിഹീങ്ങളായ ആളുകളുണ്ട്. ലോകത്തെല്ലാ ശിർക്കിന്റെ വക്താക്കളുടെയും വിശ്വാസം അങ്ങനെ തന്നെയാണ്. ആ കല്ലെന്ന് പറഞ്ഞാൽ കല്ലിനെ, മണ്ണിനെ അല്ല, മറിച്ച് അതാരുടെ രൂപമാണ്, അവരാണ് ആരാധിക്കുന്നത്. അതിനുവേണ്ടി കല്ലും മണ്ണും കൂട്ടിവച്ചിരിക്കുന്നു അവരുടെ രൂപത്തിൽ. ഇങ്ങനെ അഞ്ചാളുകളുടെ മരണത്തിന് ശേഷം പിശാച് വന്ന് ആ ജനങ്ങളോട് പറഞ്ഞു, ഈ ആളുകളുടെ ഓർമ്മ നിങ്ങൾ നിലനിർത്തണം. ഇവർ നല്ല ആളുകളാണ്, ഇവരുടെ സ്മരണ നിങ്ങൾ നിലനിർത്തണ്ടേ? ഇവരുടെ ഓർമ്മ അങ്ങനെ നശിച്ചു പോകാൻ വിടാൻ പാടുണ്ടോ? അങ്ങനെ ശൈത്താൻ അവരെ കൊണ്ട് ആ അഞ്ചു പേരുടെ രൂപമുണ്ടാക്കിച്ചു. ശൈത്താൻ അറിയാം ഈ തലമുറയെ ഈ ബിംബങ്ങളെ ആരാധിക്കാൻ കിട്ടുകയില്ല എന്ന് പിശാചിനറിയാം. പക്ഷേ പിശാച് പ്രവർത്തിക്കുക, ഇന്ന് ചിലപ്പോ അവൻ ഒരു പണിയെടുക്കുക നൂറ് കൊല്ലം കഴിഞ്ഞ് ഒരുവനെ വഴിപിഴക്കാൻ വേണ്ടിയായിരിക്കും. ഇന്നവൻ ഇന്ന് ജീവിച്ചിരിക്കുന്ന ഒരുവനെ കൊണ്ടൊരു പണിയെടുപ്പിക്കുക എന്തിനു വേണ്ടിയായിരിക്കും? നൂറ് കൊല്ലം കഴിഞ്ഞ് ഒരുവനെ വഴിതെറ്റിക്കാൻ. അത്രയും അങ്ങേയറ്റത്തെ കുതന്ത്രവും ആളുകളെ വഴിപിഴപ്പിച്ച മുൻപരിചയവുമുള്ളവനാണവൻ. നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, ഒരാളൊരു ജോലിക്കെടുക്കുമ്പോൾ എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, എന്താണത്? ഇയാൾക്ക് ഈ ജോലി മുൻപ് എക്സ്പീരിയൻസ് ഉണ്ടോ? ഇയാളിത് മുമ്പ് പഠിച്ചിട്ടുണ്ടോ? എന്തുകൊണ്ടാണ്?
കഴിഞ്ഞ മുൻകാല പരിചയം ഒരാളെ ഒരു ജോലിക്ക് സഹായിക്കും എന്നതെല്ലാവർക്കും അറിയാം. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, മനുഷ്യകുലം തൊട്ട് മനുഷ്യനെ വഴിപിഴപ്പിച്ച മുൻ പരിചയമുണ്ട് പിശാചിന്. അള്ളാഹു ഖുർആനിൽ അതാണ് നമ്മെ സൂറത്തു യാസീനിലൂടെ ഓർമ്മപ്പെടുത്തിയത്. വലഖദ് അദല്ല മിൻകും വലഖദ് അദല്ല മിൻകും ജിബില്ലൻ കസീറൻ അഫലം തകൂനു തഅഖിലൂൻ. വലഖദ് അദല്ല മിൻകും, മനുഷ്യരെ നിങ്ങളിൽ നിന്ന് അവൻ വഴിപിഴപ്പിച്ചു, ജിബില്ലൻ കസീറൻ, ഒരുപാട് ഒരുപാട് തലമുറകളെ. അഫലം തകൂനു തഅഖിലൂൻ, നിങ്ങൾ ആലോചിക്കുന്നില്ലേ, നിങ്ങൾ ചിന്തിക്കുന്നില്ലേ അക്കാര്യം? അള്ളാഹു പറയുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, പിശാചിന്റെ കാലടിപ്പാടുകളെ പിൻപറ്റി പോകരുത്. അവൻ നമുക്ക് പുറമേക്ക് ദോഷം തോന്നാത്ത കാര്യം നമ്മെ കൊണ്ട് ചെയ്യിക്കും. അള്ളാഹു വിലക്കിയതായിരിക്കും അത്. നമ്മൾ വിചാരിക്കും ഇപ്പൊ ഇത് ചെയ്തെന്താ കുഴപ്പം, അവന്റെ പദ്ധതി അത് വേറെയായിരിക്കും. നിന്നെ വലിയ കുഴിയിൽ, ഈ തിന്മയിൽ നിന്ന് അടുത്ത വലിയ തിന്മയിലേക്ക് കൊണ്ടുപോകാനുള്ള കുഴിയായിരിക്കും അത്. അവൻ നിന്റെ ശത്രുവാണ്. പിശാച് ഈ തലമുറയെ നൂഹ് നബി അലൈഹിസ്സലാമിന്റെ കാലത്തെ ജനങ്ങളെ കൊണ്ട് അവരുടെ രൂപമുണ്ടാക്കി വെച്ചു. ചില കിതാബുകളിൽ കാണാം, അവരുടെ ഖബറിന്റെ അരികിൽ, ആളുകളുടെ ഖബറുകളുടെ അരികിൽ ആ ജനത അവരാരാധിച്ചില്ല. പക്ഷെ അടുത്ത തലമുറ വന്നപ്പോൾ അടുത്ത തലമുറ വന്നപ്പോൾ പിശാച് അവരെ ഈ ബിംബങ്ങളെ, അഥവാ ആരുടെ ഏത് സാലിഹ്യങ്ങളുടെ രൂപത്തിലാണോ അവരുടെ രൂപമുണ്ടാക്കി വെച്ചിട്ടുള്ളത്, അബിംബങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്, അവരാരാധിക്കുന്നതിലേക്ക് നയിച്ചു. ശൈത്താൻ എന്തൊക്കെ പ്രേരണകൾ അവർക്ക് നൽകിയിട്ടുണ്ടാകും. എത്ര എത്ര ആളുകൾ ഇവിടെ മരിച്ചുപോയി, അവരുടെ ഒന്നും രൂപം ഇവിടെ കാണുന്നില്ലല്ലോ. എന്താ ഈ അഞ്ചാളുകളുടെ മാത്രം രൂപം? അപ്പൊ അവർക്കെന്തോ പ്രത്യേകതയുണ്ട്. അങ്ങനെ പ്രയാസങ്ങളിൽ ചെല്ലാൻ, ബുദ്ധിമുട്ടുകളിൽ അവലംബമർപ്പിക്കാൻ അവരതാ ഈ ബിംബങ്ങളെ കണ്ടെത്തുകയാണ്. എന്നിട്ട് എന്തുണ്ടായി? പ്രിയ സഹോദരങ്ങളെ, പത്ത് തലമുറ തൗഹീദിലായിരുന്നു എന്ന കാര്യം ആ ജനങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഇല്ല. നൂഹ് അലൈഹിസ്സലാം വന്നപ്പോൾ ഖാലൂ യാ നൂഹു قد جاد يا نوح قد جادلتنا فأكثرت جدالنا فأتنا بما تعدنا إن كنت من الصادقين. ഓ നൂഹ്, നീ ഞങ്ങളോട് തർക്കിച്ചു, കുറേ തർക്കിച്ചു. സുബ്ഹാനല്ലാഹ്, പണ്ഡിതന്മാർ പറയുകയുണ്ടായി, നൂഹ് നബി അലൈഹിസ്സലാം അവരുമായി നടത്തേണ്ടി വന്ന തർക്കം, അവരുമായി നടത്തേണ്ടുന്ന സംഭാ നടത്തി നടത്തേണ്ടി വന്ന സംഭാഷണം എത്ര അധികമുണ്ടായിരുന്നു എന്നതിനുള്ള തെളിവാണ്. അവർ പറഞ്ഞു, യാ നൂഹു ഖദ് ജാദൽതന ഫഅക്സർത ജിദാലന. നൂഹേ, നീ ഞങ്ങളോട് തർക്കിച്ചു, കുറേ തർക്കിച്ചു, ഇനി നീ പറയുന്ന ശിക്ഷ ഇങ്ങ് കൊണ്ടുവാ എന്ന് അള്ളാഹുവിന്റെ റസൂലായ നൂഹ് അലൈഹിസ്സലാമിനെ വെല്ലുവിളിക്കുന്നിടത്ത് അവരെത്തി. കല്ലെറിഞ്ഞു കൊല്ലുമെന്ന് പറഞ്ഞു. നൂഹ് അലൈഹിസ്സലാം പറഞ്ഞ ഹൃദയസ്പൃക്കായ വാക്കുകൾ നിങ്ങൾക്ക് സൂറത്തു നൂഹിൽ കാണാം.
എന്റെ റബ്ബേ, ഇന്നി ദഅഉതു ഖൗമി ലൈലൻ വനഹാറ, ഞാൻ രാപ്പകൽ വ്യത്യാസമില്ലാതെ എന്റെ ജനങ്ങളെ തൗഹീദിലേക്ക് വിളിച്ചു റബ്ബേ. ഫലം യസിദ്ഹും ദുആഇ ഇല്ലാ ഫിറാറ, ഞാൻ വിളിക്കുമ്പോഴെല്ലാം അവർ ഓടിപ്പോകുന്നു റബ്ബേ. അവരവരുടെ വിരലുകൾ കാതുകളിലേക്ക് തിരുകി, അവർ വസ്ത്രം പുതച്ചുമൂടി കേൾക്കണ്ട നിന്റെ വാക്ക് എന്ന് പറഞ്ഞ് ഓടിപ്പോവുകയാണ്.